നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ഏകദേശം പകുതിക്ക് മുമ്പ് വരെ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇന്ത്യയും ചൈനയും തമ്മിൽ ഏതാണ്ട് ശത്രു രാജ്യങ്ങളെ പോലെയായിരുന്നു. പ്രത്യേകിച്ചും ഗാൽവൻ സംഘർഷത്തിന് ശേഷം. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ സംഘർഷത്തെ തുടർന്നാണ് ഇരു സൈന്യവും നിയന്ത്രണ രേഖയിൽ മുഖാമുഖം നിന്നത്. ആ മുഖാമുഖം നിൽപ്പ് ഒന്നോ രണ്ടോ ദിവസത്തേക്കായിരുന്നില്ല, വർഷങ്ങളോളം അതിർത്തിയിൽ പ്രശ്നം തുടർന്നു. അതായത് ഇരു രാജ്യങ്ങളും സൈന്യത്തെ ഡിപ്ലോയ് ചെയ്യാൻ പാടില്ലാത്ത അതിർത്തി മേഖലകളിലേക്ക് ഭൂമി കയ്യേറാൻ എന്ന നിലയിൽ ചൈനീസ് പട്ടാളം ഇരച്ചെത്തിയതും അതിന് വളരെ ഫലപ്രദമായി തന്നെ ഇന്ത്യൻ പട്ടാളം തടയുകയും ചെയ്തു എന്നുള്ളതാണ് അവിടെ സംഘർഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് കഴിഞ്ഞ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് മുതൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം വരെയും ഈ രണ്ട് സൈനിക വിഭാഗങ്ങളും മുഖാമുഖം നിന്നു. പലയിടത്തും സ്ഫോടനാത്മകമായ സാഹചര്യം ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിന് തൊട്ടു മുന്നെയാണ് ഇരു രാജ്യങ്ങളും ഈ അതിർത്തി മേഖലയിൽ ഒരു പെട്രോളിംഗ് സംവിധാനത്തിന് ധാരണയായിട്ടുണ്ട് എന്നും ഇരു രാജ്യങ്ങളും ഈ മേഖലകളിൽ നിന്നും സൈന്യത്തെ പിൻവലിച്ച ശേഷം പെട്രോളിംഗ് സാധാരണ രീതിയിലാക്കും എന്നും ഒരു ധാരണയിലെത്തിയത്. അതിനുശേഷം ഒക്ടോബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച റഷ്യയിലെ കസാനിൽ നടന്നു. അത് ബ്രിക്സ് ഉച്ചകോടിക്കായി ഈ പറയുന്ന രാഷ്ട്ര നേതാക്കൾ അവിടെ ഉണ്ടായിരുന്ന സമയത്താണ് ഇന്ത്യയും ചൈനയും തമ്മിൽ വളരെ ഫലപ്രദമായ ഒരു കൂടിക്കാഴ്ച നടന്നത്. ആ കൂടിക്കാഴ്ചയിൽ ഇനി അങ്ങോട്ട് എങ്ങനെ ഇരു രാജ്യങ്ങളും പരസ്പര സഹകരണത്തോടെ മുന്നോട്ട് പോകണം എന്നുള്ളതിനെ സംബന്ധിച്ച ഒരു രൂപരേഖയായിട്ടുണ്ട് എന്നാണ് ഇരു രാജ്യങ്ങളിലെയും വിദേശകാര്യ വിദഗ്ധർ വിലയിരുത്തുന്നത്. എന്തായാലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറോടുകൂടി മെച്ചപ്പെട്ടു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പോഡ്കാസ്റ്ററും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള സംഭാഷണം അത് വിവിധ മേഖലകളിൽ വലിയ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ചൈന ബന്ധത്തെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അതായത് ഇന്ത്യയും ചൈനയും തമ്മിൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ബന്ധമല്ല, ആ ബന്ധത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഏതാണ്ട് ആയിരക്കണക്കിന് രണ്ടായിരം വർഷങ്ങളോളം പഴക്കമുണ്ട് ഇരു രാജ്യങ്ങളും. രണ്ട് രാജ്യങ്ങളും തമ്മിൽ സാംസ്കാരികമായി ആഴത്തിലുള്ള ബന്ധമുണ്ട്. അത് രണ്ട് സർക്കാരുകൾ തമ്മിലുള്ള കേവലം നയതന്ത്ര ബന്ധമല്ല, മറിച്ച് രണ്ട് രാജ്യങ്ങളുടെ സംസ്കാരത്തിനും ആഴത്തിലുള്ള ഒരു ബന്ധമുണ്ട്. ഒരു കാലത്ത് ചൈന ബുദ്ധിസത്തിൻ്റെ ഈറ്റില്ലമായിരുന്നു. ആ ബുദ്ധിസം ഇന്ത്യയിൽ നിന്ന് പിറവിയെടുത്ത ഒരു പ്രത്യയശാസ്ത്രമാണ്. ഇങ്ങനെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ സാംസ്കാരികമായി വളരെ അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവി നല്ല ഭാവിക്കായി ഈ രണ്ട് രാജ്യങ്ങളും വളരെ മികച്ച സഹകരണത്തോടു കൂടി പ്രവർത്തിക്കും. ഒക്ടോബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ഷീ ജിൻപിങ്ങും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച വളരെയേറെ ഫലപ്രദമാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരുമിച്ച് നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. രണ്ട് രാജ്യങ്ങളും ലോക ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളാണ്. ചൈനയാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഔദ്യോഗികമായി. തൊട്ടട് പിന്നാലെ രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയുണ്ട്. പക്ഷേ അനൗദ്യോഗികമായ ചില കണക്കുകൾ വരുന്നത് ചൈനയെ കടത്തി വെട്ടിക്കൊണ്ട് ഇന്ത്യ ഇപ്പോൾ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്താണ് എന്നും ചൈന രണ്ടാം സ്ഥാനത്താണ് എന്നുമാണ്. മാത്രമല്ല, സാമ്പത്തിക വളർച്ചയിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ വളരെ കടുത്ത മത്സരമുണ്ട്. അതായത് ചൈനയും ഇന്ത്യയുമാണ് വളരെ വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥകൾ. ഇപ്പോൾ എന്തായാലും ഏറ്റവും അധികം വേഗതയിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ ഭാരതത്തിൻ്റേതാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ മത്സരം അത് ആരോഗ്യകരമാകണം എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളുടെയും വളർച്ച, പരസ്പര സഹകരണം ഇവ അത്യാവശ്യമാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ ചേർന്നാൽ ലോകത്തിൻ്റെ ജി ഡി പിയുടെ അൻപത് ശതമാനം വരും എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ട്രെങ്ത് പോയിൻ്റാണ്. അത് ഇത് ഇരു രാജ്യങ്ങളും തിരിച്ചറിയണം, ആ സഹകരണം മെച്ചപ്പെടുത്തണം. കാരണം പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്ന് പറയാനാവില്ല, സഹസ്രാബ്ദങ്ങളുടെ ഒരു വലിയ സാംസ്കാരിക ബന്ധനം ഈ രണ്ടു രാജ്യങ്ങളും തമ്മിലുണ്ട് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ പോഡ്കാസ്റ്റിൽ പറഞ്ഞിരുന്നു. ഇതിനെ ഇന്ന് വലിയ രീതിയിൽ സ്വാഗതം ചെയ്യുകയാണ് ചൈന. മനസ്സ് തുറന്നു തന്നെ ചൈനീസ് അധികൃതർ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇരു രാജ്യങ്ങളും മികച്ച രീതിയിൽ മുന്നോട്ട് പോകണം, അതിനുള്ള അടിസ്ഥാനമാകട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന എന്നും ചൈനയും പ്രതികരിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇന്ത്യ ചൈന ബന്ധം രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് മുന്നോട്ടുള്ള അല്ലെങ്കിൽ ഗാൽവൻ സംഘർഷത്തിന് മുന്നേയുള്ള അവസ്ഥയിലേക്ക് എത്രയും വേഗം മാറണം എന്ന് ഇരു രാജ്യങ്ങളുടെയും നേതാക്കന്മാർ ആഗ്രഹിക്കുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.